അപ്പോൾ ഈ ചെയ്തൊന്നും കുഴപ്പമില്ല, ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് പീഡിപ്പിച്ചത് കുഴപ്പമില്ല. എന്താണ് ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട്, അയാളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കണേ. അത് ഞാൻ ആദ്യം തന്നെ ഇങ്ങേരുടെ അമ്മയോട് പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോൾ ഇവർ ദേഷ്യത്തിൽ ഇങ്ങേര് ഫോൺ എടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. ആ മുഖം ഒന്ന് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അത് പോയി ബാക്കിലത്തെ ഷെൽഫിൽ കൊണ്ടു. ഷെൽഫ് ഗ്ലാസ് ആയിരുന്നു, ഗ്ലാസ് പൊട്ടി. ഇവൻ ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കഴുത്തിലൊക്കെ കൊള്ളാം, ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കണ്ണിൽ കൊള്ളാം. കാരണം എൻ്റെ മുഖത്തിൻ്റെ ഡയറക്ഷനിലാണ് എറിഞ്ഞത്. അപ്പോൾ അതൊന്നും മിസറിയല്ല. അപ്പോൾ പറഞ്ഞ ഒരു ഇതുണ്ട്, അവൻ സിനിമാ നടനല്ലേ എന്ന്. ഇത്രയൊക്കെ കേട്ടിട്ടൊരു പെണ്ണിനെ അങ്ങനെയാണ് തോന്നണേന്നുള്ളത് ഭയങ്കര കഷ്ടം. അത് കഴിഞ്ഞിട്ട് അതും നാണല്ലാണ്ട് എൻ്റെ വീട്ടിലേക്ക് ഇതൊക്കെ വിളിച്ചിട്ട് പറയാൻ പോലീസിനെ കൊണ്ടും ഇയാളും വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഇയാളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന്, അതും അമ്മയോട് പറഞ്ഞു എന്നപ്പോൾ പറഞ്ഞില്ല, ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ അടിക്കണൊക്കെ പിന്നെ എന്താണാവോ, ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ അടി കിട്ടുക, ആർക്കെങ്കിലും ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്താൽ അതിനെ നമുക്ക് മുഖത്തേക്കൊരു അടി, ആ അടി കഴിഞ്ഞാൽ നമുക്കൊരു 5-6 സെക്കൻഡ് ഗ്രേ കളറാണ്. അപ്പം അതിനൊക്കെ അതൊക്കെ നമ്മൾ തന്നെ ആയിരിക്കും തന്നെ തന്നെ കൈകൊണ്ടടിക്കണം, നമുക്ക് വട്ടാണല്ലോ, അതുകൊണ്ട് നമ്മൾ തന്നെ കൈകൊണ്ടടിച്ചിട്ട് ഉണ്ടാക്കണമായിരിക്കും. ഞാൻ ആക്ച്വലി ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ മരിച്ചു പോവുകയാണെങ്കിലോ, അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ ഓക്കെ, ഈ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈവൻ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടതുണ്ട്, എന്നെ ബാധിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ അജു അലക്സിൻ്റെ കേസ്, ചെകുത്താൻ്റെ കേസിൽ ഞാൻ കണ്ട പോലെ തന്നെ പല കേസുകളിൽ ഞാൻ കണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എനിക്ക് ഈവൻ if ഞാൻ മരിക്കുകയാണെങ്കിലും അതിനു മുമ്പ് എല്ലാതും എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്തിട്ട് പോകണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ഗുണ്ടായിസ് ഇതൊക്കെ വിട്ടിട്ട് കൂടോത്രം തുടങ്ങിയിട്ടുണ്ടോയെന്നാണ്. കാരണം ഒരു 10-30 ദിവസം മുമ്പ് എൻ്റെ ഡാഡിക്ക് ചെസ്റ്റ് പെയിൻ വന്ന് നോക്കുമ്പോൾ 3 ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര സിവിയർ ആയിരുന്നു, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എവിടെന്നെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മാത്രമല്ല കൂടോത്രത്തിൻ്റെ പരിപാടി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പ്രേതബാധ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പല തരത്തിൽ എന്നെ ഹരാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല പൂജകളും നടത്തിയില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പരിപാടികൾ വേറെ. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളാണ്. കാശുണ്ട്, മണിയുണ്ട്, പവറുണ്ട്. ഞാൻ പല സമയത്ത് ഗുണ്ടകൾ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പോലീസുകാർ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പൊളിറ്റീഷ്യൻസ് വരുന്ന കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, ആ കേസിലെ ഈവൻ ഇപ്പോൾ IASകാർക്ക് പഠിക്കാനുള്ളൊരു കേസൊക്കെയാണെന്ന് പറഞ്ഞാൽ അത്ര വലിയ കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്, അത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ അത്ര സീക്രട്ടായിട്ടുള്ള നടന്നിട്ടുള്ള കേസ് പോലും അങ്ങേരനെ അറസ്റ്റ് ചെയ്യണതിൻ്റെ 6 മാസം മുമ്പ് ഇങ്ങേർക്കൊരു SP ഇയാളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്യണം, ഇനി ഇന്നെ വിളിക്കണ്ട, നിങ്ങളും അവരായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്തിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യമാണോ എന്നറിയില്ല. കാരണം 100% സംസാരിക്കണേൽ 80% മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് വെറുതെ പൊങ്ങച്ചം പറഞ്ഞതിൽ പറഞ്ഞാണോ എന്നറിയില്ല. പക്ഷെ ഞാൻ അത് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കണ്ട. കാരണം സീക്രട്ടായിട്ട് നടത്തിയൊരു മിഷൻ എങ്ങനെ ഇയാൾക്ക് മാത്രം അറിയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് പേടിയാണ്. കാരണം SP റാങ്കിലുള്ള ഒരാൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, ആ കേസ് നടക്കുന്ന സമയത്ത് അന്ന് കുറേ ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് ഇന്നെ എല്ലാ ന്യൂസ് ചാനലിലും കൊണ്ടുപോയി പിടിച്ചിട്ട് ഇരുത്തിയായിരുന്നു. അത് എൻ്റെ ഇഷ്ടത്തിൽ ഇരുത്തിയതല്ല. അന്ന് ഇരുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഇവരധികം എന്നെ ക്വസ്റ്റ്യൻ ചെയ്യില്ല എന്നുള്ള ഒറ്റ ഒരു കേസിന് കൊണ്ടാണ് എല്ലാ ഇൻ്റർവ്യൂവിലും എന്നെ പിടിച്ചിട്ട് അവിടെ ഇരുത്തിയിരുന്നത്. മാത്രമല്ല, നികേഷ് സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളി പറഞ്ഞു ഭാര്യ ഇരിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് എന്തോ പറയാൻ കിട്ടാത്ത സമയത്ത് എലിസബത്ത് കം here എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഒരു ട്രോളാക്കിയിട്ട് എടുത്ത സംഭവമാണ്. അത് പുള്ളിക്ക് പറയാൻ കിട്ടാതിരിക്കുമ്പോൾ ഇന്ന അമ്മ ഇരിക്കുന്നുണ്ട്, ഇന്ന ഭാര്യ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഓരോ കേസുകളാണ്. അത് മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻറ്റ്. ഇത്ര കാലം ഞാൻ പ്രഗ്നൻ്റ് ആവില്ല എന്നാണല്ലോ പറഞ്ഞോണേ. പല തവണയും ഇൻ്റർവ്യൂവിൽ ഞാൻ പ്രഗ്നൻ്റ് ആവില്ല, അവൾക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എവിടുന്നാണോ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻ്റ് എന്ന് മാറിയതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ആരും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഇവൾക്ക് പ്രഗ്നൻസി ആവില്ല എന്ന് ഈ ഒരു മനുഷ്യൻ പല ഇൻ്റർവ്യൂകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കെട്ടണേന്നോ അങ്ങനെയൊക്കെ ഇൻഡയറക്റ്റ്ലി പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഡയറക്റ്റ്ലി പറയുന്നില്ലല്ലോ, ഞാനും ഡയറക്റ്റ്ലി ഒന്നും പറയുന്നില്ലല്ലോ, അത് ഇൻഡയറക്റ്റ്ലിയാണ് പറയണേ. ഇപ്പോൾ അത് മാറ്റിയിട്ട് റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻ്റ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ she also has paranoia and believes ഞാൻ പുള്ളിക്കാരൻ്റെ ഗുണ്ടയാന്ന് വിചാരിക്കുന്നുണ്ട്. അനിയോ ബേബിയുടെ ഒരു കുട്ടീനെ വിറ്റ പെണ്ണിനെ കുറച്ചു കാലം അവിടെ കൊണ്ടുപോയി നിർത്തിയായിരുന്നു. അതൊക്കെ അവിടെ പോയിട്ടുള്ള ആൾക്കാർ, കുറച്ച് ആൾക്കാർ നമ്മളോടൊക്കെ സ്നേഹം ഉണ്ടാവുമല്ലോ. കുറച്ചു കാലം അവിടെ നിന്നിട്ട് ഭക്ഷണം കഴിച്ചതും കുറച്ചു നേരം സംസാരിച്ചതും കളിച്ചതൊക്കെയാണല്ലോ. അപ്പോൾ അവരായിട്ടുള്ള ലീലാവിലാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ബർത്ത്ഡേ വീഡിയോകളിലൊക്കെ കാണാൻ പറ്റും ഏതായിരുന്നു പെണ്ണെന്ന്. അവരൊക്കെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ അവരെ ഇറക്കി വിട്ടു എന്നും നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നിങ്ങളറിയണം, നിങ്ങൾ ഏത് നിലയിലാണ് ഞാൻ ഏത് നിലയിലാണ് അറിയണം എന്നൊക്കെയാണ് അവരോട് പറഞ്ഞതെന്നൊക്കെയാണ് കേൾക്കണേ. അത് കഴിഞ്ഞിട്ട് വന്ന ആളാണ് ഇപ്പം ഈ പുതിയ ലേഡി. അവർ ഞാൻ മെഡിസിൻ തെറ്റിക്കൊടുത്തൊക്കെ എങ്ങനെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ ഈ മെഡിസിൻ തെറ്റിക്കൊടുത്ത കഥയൊക്കെ കുറേ ആൾക്കാരോട് ഇയാൾ എനിക്ക് തെറ്റായിട്ടുള്ള മെഡിസിനാണ് തരണേ എന്നൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുമുണ്ട്. അത് ഞാൻ ഇങ്ങേരുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരു ആക്ടറിനോടും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഇങ്ങേരുടെ ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു സത്യാവസ്ഥ ഞങ്ങൾക്കറിയാം, ഇനിയൊരു പെണ്ണും അവൻ്റെ വീട്ടിൽ കയറില്ല, എലിസബത്ത് മാത്രമാണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഇയാൾ മുമ്പേ അതൊക്കെ ഇയാൾ എപ്പോഴും മാനിപ്പുലേറ്റീവായിട്ട് ഞാൻ ഈ പുള്ളിയുടെ വീട്ടിൽ കാല് കുത്തണതിന് മുമ്പ് എങ്ങനെ എന്നെ ഇറക്കി വിടണമെന്ന് പ്ലാൻ ചെയ്ത ആളാണ്. സോ വെരി മാനിപ്പുലേറ്റീവ് ആളാണ്. സോ ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ തെറ്റുള്ളൂ. പക്ഷെ ഈ പെണ്ണ് എങ്ങനെ കണ്ടുപിടിച്ചു, എന്നെ കാണാത്ത പെണ്ണ് എങ്ങനെ കണ്ടുപിടിച്ചു? ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഓൾറെഡി 2-3 പെണ്ണുങ്ങൾ ഓൾറെഡി വന്ന് അവിടെ നിന്ന് പോയിട്ടുണ്ട്, അവരിനെയൊക്കെ ചതിച്ചിട്ട് വിട്ടിട്ടുണ്ട്. എല്ലാവരും പറയണത് ഇൻ്റെ തെറ്റ് ഈ പെണ്ണ് കണ്ടുപിടിച്ചു, ഈ മാലാഖ ഇല്ലെങ്കിൽ പുള്ളി ചത്തായിരുന്നു എന്നൊക്കെയാണ് പറയണത്. സോ അതെനിക്കറിയില്ല. ഞാൻ ഇതുവരെ ആ ഇവരിനെ ഫോണിലൂടെയും അതുപോലെ തന്നെ ഇവരുടെ കമൻ്റല്ല വാട്സാപ്പ് മെസ്സേജുകളിലൂടെയും മാത്രമാണ് കണ്ടിട്ടുള്ളൂ. കുറേ മീഡിയക്കാർക്ക് ഒരു ബക്കാഡർ കുപ്പിയും അതുപോലെ തന്നെ എത്ര 5000 10,000 കൊണ്ട് കൊടുത്തിട്ട് കുറേ യൂട്യൂബേഴ്സിനെ കൊണ്ട് സ്വന്തമായിട്ടുള്ള വീഡിയോകൾ ഇടിപ്പിക്കുന്ന കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെയാണല്ലോ നിന്നായിരുന്നത്. ഇനി അതിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ പേരും എനിക്കറിയാം. അപ്പോൾ ഇനി അവരൊക്കെ ഇത് കണ്ടിട്ട് തിരിച്ച് ഉണ്ടാക്കാൻ വരുമോയെന്നറിയില്ല. ഉണ്ടായിക്കോട്ടെ, ആരുണ്ടാക്കാൻ വന്നാലും ഒരു കുഴപ്പമില്ല. ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ പറയാനാണ് വന്നോണെ. ഞാൻ ഈ FB delete ആക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാരണമല്ല എന്ന് മനസ്സിലാക്കുക. ഒന്നെങ്കിൽ ഇവരുടെ ആൾക്കാർ ഇത് പൊട്ടിച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ്റായിട്ട് എൻ്റെ FB delete ആക്കി. അതായത് പല സത്യങ്ങളും പുറത്തു വരണ്ട എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ അത് ചെയ്തു, അത്രയേ ഉള്ളൂ. ഈ സമയത്തേക്ക് പറയാൻ തോന്നുന്നത് ഒരു ഡയലോഗ് ഒളിമ്പ്യൻ അന്തോണി ആദ്യത്തിലത്തെ ഒരു ഡയലോഗാണ്, ബൈബിളിൽ നിന്നൊരിത്. നീ കഴുകനെ പോലെ ഉയർന്നു പറഞ്ഞാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കുമെന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് മോഹൻലാലിൻ്റെ വോയിസിൽ പറയുമ്പോൾ കുറച്ച് രസമൊക്കെയുണ്ട്, ഞാൻ പറയുമ്പോൾ വലിയ പഞ്ചൊന്നുമില്ല. പക്ഷെ അതാണ്, കുറേ തെറ്റുകൾ ചെയ്തില്ലേ. അപ്പോൾ എനിക്കറിയില്ല ഇതൊക്കെ ലോ ഒക്കെ ഇതൊക്കെ കണക്കിൽ കൂട്ടുമെന്ന് അതെനിക്കറിയില്ല. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണു. എനിക്കെന്ത് സംഭവിച്ചാലും ഇതൊക്കെ എൻ്റെ ലാസ്റ്റ്, ഇതൊരു തമാശയായിട്ട് കണക്ക് കൂട്ടാണ്ട് എൻ്റെ ലാസ്റ്റ് വേർഡ്സായിട്ട് നമ്മൾ ചാവണേണ്ട മുമ്പ് ഡൈൻ ഡിക്ലറേഷൻ എടുക്കില്ലേ, അതുപോലത്തെ സാധനമായിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണു. അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കാം. കാരണം കൂടോത്രവും ബ്ലാക്ക് മാജിക്കും അതുപോലെ തന്നെ ഗുണ്ടായസും അതുപോലെ തന്നെ പലതരം ഇൻഫ്ലുവൻസുകളും അതുപോലെ തന്നെ നമ്മുടെ കസ്തൂരിയും എല്ലാം അത് മാഞ്ഞ് പരിശ്രമിക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോയെന്നറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരണമായിരിക്കും. Thank you for the support.